അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖ ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സഹോദരങ്ങളെ, ഈ വീഡിയോ ശ്രദ്ധിക്കുന്ന നല്ലവരായ സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് നാം പറയാൻ പോകുന്ന വിഷയം ഒരു ആലിമിൻ്റെ ഒരു മഹത്വത്തെക്കുറിച്ചാണ്. ആലിം എന്ന് പറയുന്നത് ഇൽമിൻ്റെ അഹ്ലുകാർ, അവർ വലിയ സ്ഥാനം അവർക്ക് അള്ളാഹു താല നൽകിയിട്ടുണ്ട്. മഹാനായ ആദം നബി അലൈഹിസ്സലാം സ്വർഗലോകത്ത് മലക്കുകളാൽ ആദരിക്കപ്പെടുകയും മലക്കുകൾ പോലും വണങ്ങാൻ അള്ളാഹു താല മലക്കുകളോട് പറയുകയും ചെയ്ത ഒരു സാഹചര്യം വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. അതിലേക്ക് കിടക്കുകയില്ല. ആദം നബി അലൈഹിസ്സലാം അവിടെ ബഹുമാനിക്കപ്പെടാനുള്ള ഒരു കാരണം അള്ളാഹു താല ആദം നബി അലൈഹിസ്സലാമിന് വിജ്ഞാനം കൊടുത്തു എന്നുള്ളത്. വഅല്ലമ ആദമൽ അസ്മാഹ കുല്ലഹ. ആദം നബി അലൈഹിസ്സലാമിന് അള്ളാഹു താല എല്ലാ പേരുകളും പറഞ്ഞു കൊടുത്തു, എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുത്തു. അന്ത്യനാൾ വരെയുള്ള തഫ് ഇതിൻ്റെ തഫ്സീറിൽ കാണാൻ സാധിക്കും, അന്ത്യനാൾ വരെ അള്ളാഹു താല എന്തൊക്കെ സൃഷ്ടിക്കുന്നുണ്ടോ, എന്തൊക്കെ ആദമിൻ്റെ സന്തതികളായ മനുഷ്യ സമൂഹം അവർ ചെയ്യുന്നുണ്ടോ, പ്രവർത്തിക്കുന്നുണ്ടോ, ഉപകരി അവർ ഉപകരണമായി അവർ ഉപയോഗപ്പെടുത്തുന്നുണ്ടോ, അത് മുഴുവനും അള്ളാഹു താല അവിടെ ഹാജരാക്കപ്പെ ഹാജരാക്കിക്കൊണ്ട് അതിൻ്റെ മുഴുവൻ പേരുകളും അള്ളാഹു താല പഠിപ്പിച്ചു കൊടുത്തു എന്നുള്ളതാണ്.
എന്നിട്ട് അള്ളാഹു താല മലക്കുകളെ അള്ളാഹു വിളിച്ചു വരുത്തി മലക്കുകളോട് ചോദിക്കുകയും ചെയ്തു. കാരണം മലക്കുകൾക്ക് ആ കാര്യങ്ങൾ അറിയുമായിരുന്നില്ല. മലക്കുകൾ ഇബാദത്തുകൾ കൊണ്ട് വലിയ ഉന്നതന്മാരാണ്. അള്ളാഹുവിനിക്ക് അനുസരിക്കൽ കൊണ്ട് എപ്പോഴും ശ്രദ്ധിക്കുന്ന ആളുകളാണ്. കാരണം മലക്കുകൾ എന്ന് പറയുന്നത് തന്നെ അവരൊരു പ്രത്യേകമായൊരു സൃഷ്ടിപ്പാണ് അള്ളാഹു താല നിർവഹിച്ചിട്ടുള്ളത്. പ്രകാശമാണ് അവരെ സൃഷ്ടിക്കാൻ ഉപയോഗിച്ചിട്ടുള്ളത്. കാരണം അവർക്ക് മറവി, ക്ഷീണം, വിശപ്പ്, വിചാരം, വികാരം, ഉറക്ക് ഇങ്ങനെയുള്ള ഒന്നും അവർക്കില്ല. അവർ സ്ത്രീകളുമല്ല പുരുഷന്മാരുമല്ല. അവർക്ക് അങ്ങനത്തെ ഒരു ചിന്താഗതികളും ഇല്ല. അവരെന്തിനു വേണ്ടി നിലകൊള്ളുന്നു എന്ന് ചോദിച്ചാൽ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ എന്താണോ അതനുസരിക്കാനും അത് പ്രവർത്തിക്കാനും മാത്രമാണ് മലായിക്കത്തുകൾ അവർ നിലകൊള്ളുന്നത്. അത് അവർ അള്ളാഹു താലാനെ പൂർണ്ണം പൂർണ്ണമായിട്ടും അനുസരിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ മലക്കുകളുടെ ഗുരുനാഥനായിരുന്നു ലാനത്താക്കപ്പെട്ട ഇബ്ലീസ്. പക്ഷേ ഇബ്ലീസ് ശപിക്കപ്പെടുകയാണ്, ഇബ്ലീസ് ആട്ടിയോടിക്കപ്പെടുകയാണ്. ഇബ്ലീസ് നിന്ദ്യനാകുന്നത് അള്ളാഹു ആദരിച്ച ആദം നബി അലൈഹിസ്സലാമിനെ അനാദരിച്ചപ്പോഴാണ്. അള്ളാഹു താല എല്ലാവരോടും സുജൂദ് ചെയ്യാൻ പറഞ്ഞു. വസജദൽ മലായികത്തു കുല്ലുഹും, മലക്കുകൾ മുഴുവനും സുജൂദ് ചെയ്തു. പക്ഷേ ഇബ്ലീസ് സുജൂദ് ചെയ്തില്ല അള്ളാഹുവിന്. അതുകൊണ്ട് അള്ളാഹു താല ഇബ്ലീസിനോട് പറഞ്ഞു, ഫ ഇന്നക റജീം, നീ ആട്ടിയോടിക്കപ്പെട്ടവനാണ്, നീ ശപിക്കപ്പെട്ടവനാണ്, നിനക്ക് ഇവിടെ നിൽക്കാൻ ഇനി പറ്റുകയില്ല. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഇബ്ലീസിന് അറിവ് കുറഞ്ഞത് കൊണ്ടല്ല, ഇബ്ലീസിന് പുണ്യകർമ്മങ്ങൾ കുറഞ്ഞതുകൊണ്ടല്ല, പക്ഷേ അള്ളാഹു ആദരിച്ച ആദം നബി അലൈഹിസ്സലാമിനെ ബഹുമാനിക്കാൻ ഇബ്ലീസ് തയ്യാറായില്ല എന്നുള്ളതുകൊണ്ടാണ്. അവൻ്റെ അഹങ്കാരമാണ് അവനെ അതിൽ നിന്ന് വെട വിലക്കിയത്. ഇബ്ലീസ് പറയുന്നുണ്ടല്ലോ, അള്ളാഹുവെ, മൺ മണ്ണ് കൊണ്ട് പടച്ച മനുഷ്യനെ തീ കൊണ്ട് പടച്ച ഞാൻ എങ്ങനെ വണങ്ങണം? കാരണം തീയും വെള്ളം നോക്കുന്ന സമയത്ത്, തീയും മണ്ണും നോക്കുന്ന സമയത്ത് ഇബ്ലീസ് തോന്നിയത് ഇബ്ലീസിന് തോന്നിയത് ആദം അലൈഹിസ്സലാം സൃഷ്ടിക്കപ്പെട്ടത് മണ്ണുകൊണ്ടാണല്ലോ, അതൊരു നിസ്സാര വസ്തുവാണല്ലോ, അതുകൊണ്ട് ഞാൻ ആ ആദമിനെ ഞാൻ ബഹുമാനിക്കുകയില്ല എന്ന് ഇബ്ലീസ് തീരുമാനിച്ചപ്പോൾ അള്ളാഹു താല മാ അവനെ സ്വർഗത്തുനിന്ന് ഒഴിവാക്കുകയാണ് ചെയ്തത്. പിന്നീട് ഒരിക്കലും സ്വർഗത്തിലേക്ക് വരാൻ പറ്റാത്ത വിധം അള്ളാഹു താല സ്വർഗലോകത്തുനിന്ന് പൂർണ്ണമായിട്ടും ഇബ്ലീസിനെ തുടച്ചു നീക്കുകയാണ് ചെയ്തത്.
എന്നാൽ പിന്നീട് ആദം നബി അലൈഹിസ്സലാമിനെയും ഹവ്വാ റളിയല്ലാഹുവിനെയും അള്ളാഹു താല സ്വർഗത്തിൽ നിന്ന് അള്ളാഹു മാറ്റിയിട്ടുണ്ട്. അത് അള്ളാഹുവിൻ്റെ ഒരു വിധിയാണ്. പക്ഷേ ആ ഒരു ആ ഇബ്ലീസിനെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയത് പോലെയല്ല അള്ളാഹു താല ആദം നബി അലൈഹി സ്വലാമിനെ ഹവ്വാ റളിയല്ലാഹുവിനെയും സ്വർഗത്തിൽ നിന്ന് ഒഴിവാക്കിയത്. എപ്പോഴും സ്വർഗത്തിലേക്ക് വരാനുള്ള, അള്ളാഹുവിൻ്റെ നിശ്ചിതമായ സമയത്ത് സ്വർഗത്തിലേക്ക് വരാനുള്ള സൗകര്യങ്ങളെ അള്ളാഹു താല പറഞ്ഞു കൊടുത്തുകൊണ്ടാണ്, അതിനുള്ള ഒരു ടിക്കറ്റ് അള്ളാഹു താല ആദം നബി അലൈഹി സ്വലാമിന് പറഞ്ഞു കൊടുത്തുകൊണ്ടാണ് സ്വർഗത്തുനിന്ന് പറഞ്ഞയച്ചിട്ടുള്ളത്. ഇവിടെ നോക്കൂ നിങ്ങൾ, ആദം നബി അലൈഹി സ്വലാം ആദരിക്കപ്പെടാനുള്ള കാരണം മലക്കുകൾ നിരന്തരമായി അള്ളാഹുവിനിക്ക് ഇബാദത്ത് ചെയ്ത് ജീവിക്കുന്ന മലക്കുകൾ അള്ളാഹുവിൻ്റെ ഓരോ കൽപ്പനകളും അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ എന്താണോ അത് അക്ഷരം പ്രതി അനുസരിക്കാൻ സന്നദ്ധരായ ആ മലക്കുകളാൽ ആദരിക്കപ്പെടാൻ ആദം നബി അലൈഹി സ്വലാം കാരണക്കാരനായത് അവരുടെ അറിവാണ്, അള്ളാഹു താല പഠിപ്പിച്ചു കൊടുത്ത അറിവാണ്. വഅല്ലമ ആദമൽ അസ്മാഅ കുല്ല സുമ്മ അറളഹും അലൽ മലായികതി അംബിഊനി. അള്ളാഹു ചോദിച്ചു, മലക്കുകളെ ഈ എൻ്റെ പേരുകളൊക്കെ എനിക്ക് പറഞ്ഞു തരും. അപ്പോഴാണ് പറഞ്ഞത് ഖാലു സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ, നീ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നല്ലാത്തൊന്നും ഞങ്ങൾക്കറിയില്ല റബ്ബേ എന്നവരുടെ അവരുടെ അറിവില്ല, അവർക്ക് അറിവിൻ്റെ പരിധി അവർ അള്ളാഹുവിൻ്റെ മുമ്പിൽ സമ്മതിക്കുകയാണ്. എന്നാൽ അതൊക്കെ അള്ളാഹു താല ആദം നബി അലൈഹി സ്വലാമിന് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ആദം നബി അലൈഹി സ്വലാം അള്ളാഹ് അവർ ആദരിക്കപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അറിവിൻ്റെ അറിവിനുള്ള മഹത്വം വളരെ വലുതാണ്. കാരണം ഒരു പണ്ഡിതൻ ഒരു പണ്ഡിതനെ സംബന്ധിച്ചിടത്തോളം ആ പണ്ഡിതൻ്റെ അറിവ് വളരെ പ്രധാനമാണ്. ഒരു പണ്ഡിതൻ മരണപ്പെട്ടാൽ ആ പണ്ഡിതൻ ജീവിക്കുന്ന സമയത്ത് തന്നെ മലക്കുകൾ അവനിക്ക് ആ പണ്ഡിതന് വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കും. സമുദ്രത്തിലുള്ള മീനുകൾ തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കും. ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് ഒരുപാട് ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഒരു പ്രധാനപ്പെട്ട ഒരു ഹദീസ് ഇമാം ദൈലമി രേഖപ്പെടുത്തുന്ന ഹദീസ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ഇദാ മാത്തൽ ആലിമു, ഒരു പണ്ഡിതൻ മരണപ്പെട്ടാൽ സവ്വറല്ലാഹു ഇൽമഹു ഫി ഖബരി, അള്ളാഹു താല ആ പണ്ഡിതൻ്റെ അറിവിനെ ആ പണ്ഡിതൻ്റെ ഖബറിൽ അള്ളാഹു ഒരു ഒരു രൂപം കൊടുക്കും, ആ അറിവിന് രൂപം കൊടുക്കും, നല്ല രൂപം കൊടുക്കും. എന്നിട്ട് യുനിസുഹു ഇലാ യൗമിൽ ഖിയാമ, അന്ത്യനാൾ വരെ അഥവാ മഹ്ശറയിലേക്ക് ആളുകളെ അള്ളാഹ് വിളിക്കുന്നത് വരെയും ഈ ഒരു രൂപമുണ്ടല്ലോ, നല്ല രൂപം അള്ളാഹ് കൊടുത്തത്, അത് ഈ മനുഷ്യനിക്ക്, ഈ പണ്ഡിതനിക്ക് ആശ്വാസമായി നിലകൊള്ളും. മാത്രമല്ല വൈദ്റ അൻഹുൽ അവാമുൽ അർദ്, ഭൂമിയിലുള്ള എല്ലാ വിധത്തിലുള്ള മൃഗങ്ങളും അതുപോലെ ജന്തുക്കളും ഈ മനുഷ്യ ഈ പണ്ഡിതനെ തൊട്ട് മാറും. പണ്ഡിതൻ്റെ ശരീരത്തിലേക്ക് പുഴുക്കളോ ജന്തുക്കളോ കടക്കുകയില്ല, എത്തുകയില്ല, തൊടുകയില്ല. അതാണൊരു പണ്ഡിതന് കിട്ടുന്നൊരു പ്രത്യേകതയാണത്. അള്ളാഹു അങ്ങനത്തെ വിഭാഗത്തിൽ പെടാനും അവരെ സ്നേഹിക്കാനും നമുക്ക് തൗഫീഖ് നൽകട്ടെ. പ്രിയപ്പെട്ടവർ, അതാണ് പണ്ഡിതൻ്റെ ഒരു പ്രത്യേകത. പണ്ഡിതൻ മരണപ്പെട്ടാലും പണ്ഡിതന് കൂലിയാണ്. മഹ്ശറയിൽ മഹ്ശറയിലേക്ക് വിളിക്കപ്പെടുന്നത് വരെ ഇസ്രാഫീൽ അലൈഹിസ്സലാം രണ്ട് ഒന്നാമത്തെ ഊത്തൂതുന്ന സമയത്ത് എല്ലാം നശിക്കും. രണ്ടാമത്തെ ഊത്തൂതുമ്പോൾ മരിച്ചവരൊക്കെ എഴുന്നേറ്റ് വരും ഖബറുകളിൽ നിന്നും. ആ എഴുന്നേറ്റ് വരുന്നത് വരെയും ഈ പണ്ഡിതൻ അയാളുടെ ഖബറിൽ വളരെ സന്തോഷത്തോടെ നിലകൊള്ളുകയാണ്. എന്താണ് സന്തോഷം? അദ്ദേഹത്തിൻ്റെ അറിവ് അള്ളാഹു താല ഒരു നല്ല ഒരു രൂപം കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഖബറിൽ പ്രത്യേകമായി അവർക്കൊക്കെ ആശ്വസിക്കാനും അദ്ദേഹത്തിന് ആശ്വസിക്കാനും സന്തോഷിക്കാനും പറ്റുന്ന രൂപത്തിൽ അള്ളാഹു താല അതിന് രൂപാന്തരം ചെയ്യും. മാത്രമല്ല, ജന്തുക്കൾ ഈ മയ്യത്തിൻ്റെ പണ്ഡിതനായ മയ്യത്തിൻ്റെ ശരീരത്തിലേക്ക് എത്തുകയുമില്ല. അപ്പോൾ വലിയ ആത്മീയ ലോകത്ത്, ബർസഖിയായ ലോകത്ത് വളരെ സന്തോഷത്തോടെ നിലകൊള്ളുന്ന ഒരവസ്ഥയാണ് പണ്ഡിതനുള്ളതെങ്കിൽ ആ പണ്ഡിതൻ വളരെ അനുഗ്രഹീതൻ തന്നെയല്ലേ? അതാണല്ലോ ഖുർആൻ പറഞ്ഞത്, അറിവുള്ളവരും ഇല്ലാത്തവരും സമമാകുമോ? ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. അറിവുള്ളവരും ഇല്ലാത്തവരും സമ്മാകുമോ എന്ന് അള്ളാഹു ചോദിക്കുന്നുണ്ട്. സമ്മാവുകയില്ല. എന്തുകൊണ്ട്? ഒരുപാട് പ്രത്യേകതകളാൽ പണ്ഡിതൻ ആദരിക്കപ്പെട്ടിട്ടുണ്ട്. എക്കാലത്തും അങ്ങനെയാണ്. ആദം നബി അലൈഹി ഇസ്ലാം മുതൽ അന്ത്യനാൾ വരെ കഴിഞ്ഞ് വരുന്ന ഓരോ പണ്ഡിതനും ഇതിൻ്റെ പുണ്യം കിട്ടും. മാത്രമല്ല, അങ്ങനത്തെ പണ്ഡിതന്മാർ അവരെ ഒരിക്കലും കുറ്റപ്പെടുത്താനോ അവരെ ആക്ഷേപിക്കാനോ അവരെ നിന്ദിക്കാനോ നമുക്ക് പാടില്ല. മഹാന്മാർ പാട പാടുന്നുണ്ട്, ലാ തഗ്തബൻ അഹദൻ ഫദ്ലൻ അനിൽ ഉലമാ വലൗ ബിസഹ്ബിൻ ലിമാ ഫീ ലഹ്മിഹിം ദുഅഫു ഇന്ന ദുആഫ മതാ മാ കുന്ത തഅകുലുഹു വലൗ ബിജഹ്ലിൻ ജറാ ഫീ നഫ്സിക തലഫു. എന്താണ് ഈ ബൈത്തിൻ്റെ അർത്ഥം പ്രിയപ്പെട്ടവരെ? ലാ തഗ്തബൻ അഹദൻ, ഒരാളെയും നീ പരി നീ പരദൂഷണം പറയരുത്. ഫളിലൻ അനിൽ ഉലമ, പ്രത്യേകിച്ച് പണ്ഡിതന്മാരെ നീ പരദൂഷണം പറയരുത്. വാട്സപ്പുകളിൽ, ഫേസ്ബുക്കുകളിൽ, മറ്റു സോഷ്യൽ മീഡിയകളിലൊക്കെ പണ്ഡിതന്മാരെയും സയ്യിദന്മാരെയും മോശമാക്കി ചിത്രീകരിക്കുന്ന ഒരു സാഹചര്യം ആലോചിക്കും നമ്മൾ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. വലൗ ബി സഹ്ബിൻ, അത് മറന്നുകൊണ്ടാണെങ്കിലും ശരി, മറന്നിട്ടാണെങ്കിലും പണ്ഡിതന്മാരെ ഒരിക്കലും നീ പരദൂഷണം പറയരുത്. കാരണം ലിമാ ഫീ ലഹ്മിഹിം ദുഅഫു, അവരുടെ മാംസത്തിൽ എന്തുണ്ട്? വിഷമുണ്ട്. അവരെ പച്ചമാംസം തിന്നാൽ അത് വിഷമാണ് നീ തിന്നുന്നത്. ഇന്ന ദുആഫ മതാ മാ കുന്ത തഅകുലുഹു, അഥവാ നീ വിഷം തിന്നാൽ അത് വലൗ ബിജഹ്ലിൻ, അറിവില്ലാതെ തിന്നാലും ജറാ ഫീ നഫ്സിക തലഫു, നിൻ്റെ ശരീരത്തിൽ നാശം വരും, നിനക്ക് അപകടം വരും. അത് വിഷം മറന്നു കുടിച്ചാലും വരുമല്ലോ എന്ന പോലെ പണ്ഡിതൻ്റെ മാംസം അത് വിഷം അടങ്ങിയതാണ്, അത് വിഷമാണ്, പണ്ഡിതൻ്റെ മാംസത്തിൽ തുടരുത് എന്നാണ് മഹാന്മാർ പഠിപ്പിക്കുന്നത്. അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ആ പണ്ഡിതൻ അതൊരു സയ്യിദും കൂടെ ആകുമ്പോൾ, സയ്യിദും അറി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബത്തിലുള്ള ഒരു സയ്യിദിൽ സയ്യിദും കൂടെ ആകുമ്പോൾ പറയണോ അതിൻ്റെ ഗൗരവം, അവരുടെ പുണ്യം പറഞ്ഞ് പറയാൻ നമുക്ക് പറഞ്ഞു തീർക്കാൻ സാധിക്കാത്ത വിധം വളരെ അനുഗ്രഹീതരാണല്ലോ അവർ. അള്ളാഹു അവരെയൊക്കെ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. എല്ലാവരോടും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.